മലയാളികളുടെ പ്രിയതാരം mohanlal തന്റെ ഭാര്യ സുചിത്രയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. എല്ലാ സ്നേഹവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുചി. സുചിത്രയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് mohanlal കുറിച്ചു. ഹാപ്പി birthday ബ്യൂട്ടിഫുൾ മമ്മ എന്നായിരുന്നു മകൾ വിസ്മയ കുറിച്ചത്. അമ്മയ്ക്കും സഹോദരൻ പ്രണവിനുമൊപ്പമുള്ള മനോഹരമായ ചിത്രവും കുറിപ്പിനൊപ്പം വിസ്മയ പങ്കുവച്ചിട്ടുണ്ട്. 1988 ഏപ്രിൽ 28-നാണ് mohanlal ഉം സുചിത്രയും വിവാഹിതരായത്. തമിഴ് സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് suchithra. പ്രണവ് mohanlal, വിസ്മയ mohanlal എന്നിവരാണ് ഇവരുടെ മക്കൾ. മലയാളികളുടെ പ്രിയതാരം mohanlal ഇന്റെ വിശേഷങ്ങൾ മലയാളികൾ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിക്കാറ്. അതേസമയം mohanlal ഇന്റെതായി റിലീസ് കാത്തിരിക്കുന്ന ചിത്രം mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസാണ്. കൂടാതെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ, തരുൺ മൂർത്തിയുടെ L360 എന്ന താൽക്കാലിക നാമം ചെയ്തിരിക്കുന്ന ചിത്രം, ജിത്തു ജോസഫിന്റെ റാം, ജോഷി സംവിധാനം ചെയ്യുന്ന റംബാൻ, പിന്നെ തെലുങ്ക് ചിത്രം കണ്ണപ്പ എന്നിവയാണ് mohanlal ഇന്റെതായി ഒരുങ്ങുന്ന മറ്റു ചിത്രങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.